ഞാൻ നോക്കണ മേലത്തേലുണ്ടാവും, നോക്കാൻ പറ്റൂലേ?
Hello guys.
അപ്പൊ ഇന്നത്തെ പരിപാടി തേങ്ങ പൊറുക്കൽ. അപ്പൊ ഞങ്ങള് പെരന്റെ മേലെ നട്ട് പൊറുക്കുന്നുണ്ട്. അതൊക്കെ നല്ല വിലയാണ്. ചിരട്ടയൊക്കെ മൂല്യമാണ്. അപ്പൊ ഞങ്ങളൊന്ന് ചിരട്ടയൊക്കെ എടുത്തുകാണ്ട് വിൽക്കുകയാണ് കേട്ടോ. ഞങ്ങള് രണ്ട് ചാക്കൊക്കെ അവിടെ പൊറുക്കി വെച്ചിരുന്നു. ഇനിയുണ്ട് കവറൊക്കെ പൊറുക്കി. എവിടെ? അവിടെ അവിടെ.
ഞാൻ വവ്വാലായിരുന്നു. വന്നപ്പോ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയാലോ?
ഇത് തള്ളിട്ടാലോ?
ഫുള്ളാവാനല്ലേ?
അപ്പൊ അത് കൊറേ കാലം ഇവിടെ ചിരട്ടയും ചകിരൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇതിന്റെ ഉള്ളില് പാമ്പുക്കളുണ്ട്, ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. ഞങ്ങൾ നോക്കിയിട്ട് തന്നെ എടുക്കണ്ട്. ഞാൻ നോക്കണ മേലത്തേലുണ്ടാവും, നോക്കാൻ പറ്റൂലേ? ഞങ്ങളെ പതിയൊക്കെ അറിയാലോ. അപ്പൊ ഞങ്ങള് ഒരു കവറുമ്പാടായി പുറത്തിട്ടൊക്കെ ഞങ്ങളിനി അവിടെ വെക്കാം കേട്ടോ.
ഹലോ ഗൈസ്.
അപ്പൊ ഞങ്ങളിത് പൊറുക്കാണ്ട് കുറേ ചാക്ക കുറേ കവറായി. ഞങ്ങള് ഇവിടത്തൊക്കെ പൊറുക്കാൻ നിൽക്കാം.
ഇത് തേക്കുണ്ട്.
അപ്പോൾ ഞങ്ങളിത് ഇന്നലെ പൊറുക്കിയ തേങ്ങ ഉണക്കാണ്, എന്നാലേ ഒരു വാങ്ങുള്ളൂ. അപ്പോൾ ഞങ്ങളിന്ന് വെയിലത്ത്, ഇന്ന് മഴയൊന്നുമില്ല, അപ്പോൾ ഞങ്ങളിന്ന് ഉണക്കാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഇന്നലെ പൊറുക്കിയ തേങ്ങ ഇട്ടു. ഇനി ഉണ്ട് അവിടെ രണ്ട് കവറ്. ഇതൊക്കെ ഉണക്കണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.